ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എപ്പോഴത്തെയും പോലെ നല്ല സപ്പോർട്ട് തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ആ എന്താ അതിനെന്താ പറയുക, സ്ലബ് സിൽക്ക് മെറ്റീരിയലിൽ വന്ന ഹാൻഡ് വർക്കൊക്കെ ആയിട്ടുള്ള സൂപ്പർ റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്ത് നിന്ന്. കുറേ പേര് അതിൻ്റെ നല്ല നല്ല കളേഴ്സും സൈസും കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ അതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ആക്കി വെക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. ഇതൊക്കെയാണ് എപ്പോഴും പറയുന്നത് പോലെ പറയാനുള്ളത്. പിന്നെ ഫസ്റ്റ് ഉള്ള ആളുകൾ, ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഫസ്റ്റത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്ന് പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് പോവാം. അതിൽ പറയാനുള്ളത്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അയക്കുന്നതുകൊണ്ട് തന്നെ റിട്ടേൺ പോളിസി അവൈലബിൾ അല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പിലൂടെ സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക. നമ്മൾ അതിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും നൽകുന്നതായിരിക്കും. നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. ആ സമയങ്ങൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. പിന്നെ എല്ലാവരും വെക്കേഷനൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ പത്ത് ദിവസം അടുപ്പ് അടിച്ച് പൊളിക്കാൻ പോവുമായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക വെക്കേഷനൊക്കെ. പിന്നെ പറയാനുള്ളത്, നമ്മൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഫീഡിങ് കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഫ്രോക്ക് ടൈപ്പിലുള്ള ഫീഡിങ് കുർത്തീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ടു നയൻറ്റി റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് കൂടിയാണ് വരുന്നത്. Two X L three X L സൈസിലുള്ളതാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അത് എക്സ് എല്ലുകാർക്കും ടു എക്സ് എല്ലിൻ്റെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ two X L, X L, two X L, three X L കേട്ടോ. അപ്പോൾ അവർ വേണ്ടവർ നമ്മളായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ പറയാനുള്ളത്, അത് കൂടുതലും വന്ന് റയോൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. ഒരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. അപ്പം നമുക്ക് കൂടുതൽ സംസാരിക്കാണ്ട് കളക്ഷനിലോട്ട് പോവാം. അതിന് മുന്നേ നമ്മുടെ കഴിഞ്ഞ വീഡിയോത്തെ വിന്നറിനെ ഒന്ന് അനൗൺസ് ചെയ്തിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Sreeja Chirakkal X W nine U T. അപ്പോൾ Sreeja Chirakkal X W nine U T, അതാണ് ഇന്നലത്തെ ഇന്നത്തെ വിന്നർ. അപ്പോൾ അവർ നമ്മളായിട്ട് വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്ത് അവരുടെ ഡീറ്റെയിൽസൊക്കെ നൽകുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇനി ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസും ഫീഡ്ബാക്സും എല്ലാം അറിയിക്കുക. അപ്പോൾ അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് അടുത്ത വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല വൈറ്റ് കളറിലുള്ള പ്രിൻ്റ് ആയിട്ടുള്ള ത്രൂ ഔട്ട് ഒരേ പ്രിൻ്റുള്ള കളക്ഷനാണ് വന്നിട്ടുള്ളത്. ടു എക്സൽ ആണ് കേട്ടോ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നതൊക്കെ. അപ്പോൾ എക്സൽ എക്സൽ ഡബിൾ എക്സലുകാർക്ക് പറ്റുന്നതായിരിക്കും. ഇത് ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഇവിടെ ആയിട്ട് ടൈ ബാക്കിൽ ചെയ്യാനുണ്ട്. ത്രൂ ഔട്ട് ആയിട്ട് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു ഇതിൽ ഇവിടെയാണ് സിബ് വരുന്നത്. നല്ല ക്വാളിറ്റി സിബ് തന്നെയാണ് വരുന്നത്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് കേട്ടോ റേറ്റ്. റയോൺ മെറ്റീരിയൽ ആണത്. അതിൻ്റെ തന്നെ കളർ ചാർട്ടാണ്. ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റ് ആയിട്ടുള്ളതാണ്. ഡബിൾ എക്സൽ ലേബലാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സലുകാർക്ക് അനുയോജ്യമായിരിക്കും. ത്രീ ഫോർ സ്ലീവ്, ബാക്കിൽ ടൈ വരുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് അതിൻ്റെ തന്നെ റെഡ്. നല്ല നല്ല കളേഴ്സ് ചാർട്ടാണ് കേട്ടോ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. Two ninety plus ship. Next അതിൻ്റെ തന്നെ അതേ പാറ്റേണിൽ നേവി ബ്ലൂ കണ്ടില്ലേ? Two ninety plus shipping. Rayon material ആണ് കേട്ടോ വരുന്നത്. ത്രീ ഫോർ സ്ലീവ്, ബാക്കിലായി ടൈ വരുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് ഇത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കൂ, നല്ലൊരു പാറ്റേൺ ആണ് കണ്ടില്ലേ? ഒരു വൈറ്റിൽ ത്രൂ ഔട്ട് ആ ഒരു വൈറ്റിൽ ഒരു ബ്ലൂ നേവി ബ്ലൂ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഡബിൾ എക്സൽ ലേബലാണ്. അതേ പോലത്തെ പാറ്റേൺ തന്നെയാണ്. ഫ്രോക്ക് ടൈപ്പ് ആണ്, ടൈ വരുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. സിബൊക്കെ നല്ല ക്വാളിറ്റി സിബാണ്. സിബൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെ ആയിരിക്കും ഇവിടുന്ന് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക പ്രോഡക്റ്റ്. അതിൻ്റെ തന്നെ കളർ ചാർട്ടാണ് നെക്സ്റ്റ് ഗ്രീൻ കേട്ടോ. വൈറ്റിൽ അതേപോലത്തെ കണ്ടില്ലേ? കുറച്ച് അധികം കളക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വേഗം വേഗത്തിൽ കാണിച്ചു പോവാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റെഡ് ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. റെഡ് തന്നെ എന്ന് പറയാം കേട്ടോ. അതെ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്കിലൊരു ഫ്ലോറൽ പ്രിന്റ് പോലത്തെ ഒരു ഗ്രീൻ, നല്ല ഗ്രീനും അതുപോലെ തന്നെ നല്ല സൺഫ്ലവർ പോലത്തെ ഒരു ഫ്ലവർ ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ് വരുന്നത്. ത്രൂ ഔട്ട് ആ ഒരു പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഒരു ഗ്രേ, ലൈറ്റ് ചാർട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ത്രൂ ഔട്ട് ഗ്രേയിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ലീഫ് ലീഫ് ആയിട്ടുള്ള കോമ്പിനേഷനാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്കൈ ബ്ലൂ കേട്ടോ. സ്കൈ ബ്ലൂവിൽ നേവി ബ്ലൂ ഫ്ലവേഴ്സ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് നല്ല ചെക്ക് കേട്ടോ, ചെക്കിലാണ് വരുന്നത്. ത്രൂ ഔട്ട് ചെക്കിൽ നല്ല ഭംഗിയില്ലേ? ചെക്കും അതുപോലെ തന്നെ വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ചെക്ക് ടൈപ്പ് ആയിട്ടുള്ളതാണ്. നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്ന നല്ല യെല്ലോയിഷിൽ green flower green flowers sorry green flowers തന്നെ അല്ലേ, ഗ്രീൻ ഫ്ലവേഴ്സ് ആയിട്ടുള്ള പാറ്റേൺ ആണ് വരുന്നത്. നല്ല കളേഴ്സ്. കുട്ടികള് കുട്ടികൾ നിങ്ങൾ ഇതിട്ടിട്ട് ഇരുന്നാൽ നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ആ കുട്ടികളെല്ലാവരും നോക്ക്. ഇതും ചെക്ക്, റെഡ് റെഡിൽ ചെക്ക് വരുന്നതാണ് കേട്ടോ. കുട്ടികൾ ഇനി ഉറങ്ങാതിരിക്കും ഇത് നോക്കി കണ്ടിട്ട്, ഈ കളർഫുള്ള് കണ്ടിട്ട് എന്നറിയും. അതിൻ്റെ തന്നെ നേവി ബ്ലൂ. ഇതൊക്കെയാണ് ഡബിൾ എക്സ് എൽ എക്സ് എല്ലുകാർക്ക് പറ്റിയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ത്രീ എക്സ് എല്ലുകാർക്ക് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ത്രീ എക്സ് എൽ ലേബൽ, ഇത് ഡബിൾ എക്സ് എല്ലുകാർക്കും യൂസ് ചെയ്യാമല്ലോ. ഇതിൽ നല്ല മെറൂണിഷിൽ വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ട് ത്രൂ ഔട്ട് വരുന്നത്. Rayon material, three four sleeve, അതേപോലെ തന്നെ ഫ്രോക്ക് ടൈപ്പ് ആണ്. ബാക്ക് ടൈ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതിൽ വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡിൽ അതേ പാറ്റേൺ ആണ്, ജസ്റ്റ് കളറിൽ മാത്രമേ ചേഞ്ച് ഉള്ളൂ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടില്ലേ?
നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. സ്റ്റാൻഡേർഡ് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഇത് three X L two X എൽകാർക്ക് use ചെയ്യാം. അതിൻ്റെ തന്നെ യെല്ലോ. ഇനി എന്താ ഫീഡിങ് കുർത്തീസിൽ ഒരുപാട് കളക്ഷൻ കൊണ്ടുവന്നില്ല എന്നാരും പറയും. ഒരുപാട് കളക്ഷൻ തന്നെ പ്രാവശ്യമാണ്. നല്ല നല്ല കളർ പാറ്റേണിൽ വരുന്നുണ്ട്. അത് പിന്നെ വരുന്നത് ഇനി അടുത്ത ചെക്ക് ആയിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റ് പിങ്കിൽ നല്ല വൈ ബ്ലാക്ക് ചെക്ക് ചെക്ക് ആയിട്ടുള്ളൊരു മോഡലാണ് വരുന്നത്. ഇന്ന് വന്നിട്ടുള്ളതൊക്കെ റയോൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് ഗ്രേയിൽ അതേ പാറ്റേണിൽ ബ്ലാക്ക് ചെക്ക് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ചെങ്കൽ കളറിൽ ഒരു ബ്ലാക്ക് കോമ്പിനേഷനാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഒരു ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്, അതിൽ ബ്ലാക്ക് കോമ്പിനേഷൻ. അടുത്തതും അതേപോലെ തന്നെ മെറൂൺ ഷെയ്ഡാണ്, അതിൽ വൈറ്റ് പാറ്റേണിൽ വേറൊരു മോഡൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. To X L three X എൽകാർക്ക് use ചെയ്യാം. അതിൻ്റെ അതേ തന്നെ just colour change navy blue, അതിൻ്റെ തന്നെ ഗ്രീൻ.
ലൈറ്റ് കൊണ്ടാൻ.
അതെ, നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലാക്ക്, ഫൈനലി ബ്ലാക്ക് കേട്ടോ. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള two X L three X L X എൽകാർക്ക് use ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫീഡിങ് കുർത്തീസ് ആണ്. ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്. ബാക്കിൽ ടൈ വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത് റേറ്റ്. അപ്പോൾ വേണ്ടവർ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. സൈസും കാര്യങ്ങളും ചെസ്റ്റിൻ്റെ അളവും ലെങ്ത്തും ഒക്കെ നമ്മൾ അതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഫീഡിങ് കുർത്തീസ് കാത്തിരുന്നവർക്ക് വേണ്ടിയിട്ട് സൂപ്പർ ആയിട്ടുള്ള കളേഴ്സിൻ്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നത്. ഇനി നമ്മൾ കൂടുതൽ കൂടുതൽ കളക്ഷൻസുമായിട്ട് എന്താ പറയുക, സോ പലാസോ വരുന്നുണ്ട്. ഡെയിലി വെയർ പലാസോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അതുപോലെ ടു നയൻറ്റിൻ്റെ ടോപ്സ് വരുന്നുണ്ട്, പാർട്ടി വെയർ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.